മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും driver K S R T C driver യദുവുമായി നടന്ന തർക്കം വഴിത്തിരിവിലേക്ക്. യദു പറഞ്ഞത് മേയറും ഭർത്താവ് സച്ചിൻ ദേവും തന്നെ അകാരണമായി തൻ്റെ ബസ് തടഞ്ഞിട്ടുവെന്നും തന്നെ അധിക്ഷേപിച്ചുവെന്നും തൻ്റെ തന്തയ്ക്ക് വിളിച്ചുവെന്നുമാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് യദു മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കിട്ടിയ വാർത്ത, K S R T C bus തടഞ്ഞിട്ട സംഭവത്തിൽ ബസ്സിലെ സി സി ടി വി ക്യാമറയുടെ മെമ്മറി കാർഡ് കാണാതായതിൽ ബസ് ഡ്രൈവർ യദുവിനെ പോലീസ് സംശയിക്കുന്നു. ബസ് ഡ്രൈവർ യദുവിനെ പോലീസ് ചോദ്യം ചെയ്യുന്നു. മേയറുടെ പരാതിയിൽ അറസ്റ്റ് ചെയ്ത് വിട്ടതിന് ശേഷം യദു ബസ്സിന് സമീപമെത്തിയത് ദുരൂഹമാണെന്നും യദുവിൻ്റെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെന്നും പോലീസ് പറയുന്നു. നേരത്തെ ചോദ്യം ചെയ്ത കണ്ടക്ടർ സുബിനെയും K S R T C station മാസ്റ്ററെയും വിട്ടയക്കുമെന്ന് police അറിയിച്ചു. ചുരുക്കത്തിൽ ഈ കളിയിൽ യദുവിൻ്റെ നല്ല കുശാഗ്ര ബുദ്ധിയുള്ള കളിയിൽ മേയറും പോലീസും വീണില്ല. പ്രത്യേകിച്ചും പോലീസ് വീണില്ല. പോലീസ് വീഴാത്തതിന് കാരണം യദുവിനെ അപ്പോൾ തന്നെ പോലീസിന് സംശയമുണ്ടായിരുന്നു. Politics Kerala റിപ്പോർട്ട് ചെയ്തിരുന്നു യദുവാണ് മെമ്മറി കാർഡ് അടിച്ചു മാറ്റിയതെന്ന്. അത് സത്യമാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നു. യദുവിനെ പോലീസ് ചോദ്യം ചെയ്യുമ്പോൾ ഉള്ള സത്യങ്ങൾ പുറത്തു വരും. യദു ഇതിനു മുമ്പും പല പ്രാവശ്യം പ്രശ്നങ്ങളുണ്ടാക്കിയ ഡ്രൈവറാണ്. അമിത വേഗത്തിൽ ബസ് ഓടിച്ചതിന് പല പ്രാവശ്യം അയാൾക്കെതിരെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അയാൾക്കെതിരെ പരാതി ഉണ്ടായിട്ടുണ്ട്. അയാൾ എപ്പോഴും അയാളുടെ ധാർഷ്ട്യം പ്രകടിപ്പിക്കുന്ന ഡ്രൈവറാണെന്ന് കണ്ടക്ടർ അടക്കമുള്ളവർ പോലീസിനോട് മൊഴി നൽകി. മാത്രമല്ല, യദു സംഘിക്കൂട്ടനാണ്, സംഘികളുടെ ഓമനക്കൂട്ടനാണ്. അതുകൊണ്ട് തന്നെ മേയറോട് തർക്കിക്കാനുള്ള കരുത്ത് യദുവിനുണ്ട്. കാരണം യദുവിൻ്റെ ബാക്കിൽ സംഘപരിവാർ ഉണ്ട്. സംഘപരിവാർ ശക്തി യദുവിൻ്റെ ബാക്കിലുണ്ട്. അതുകൊണ്ട് മേയറെന്നല്ല ആരോടും അയാൾക്ക് തർക്കിക്കാം. അയാൾ ഇതിനു മുമ്പ് സി പി എം പ്രവർത്തകനെയും സി പി എം പ്രവർത്തകൻ്റെ സഹോദരിയെയും ആക്രമിച്ച കേസിൽ പ്രതിയായിരുന്നു. രണ്ടായിരത്തി പതിനേഴിലാണ് ആ കേസ് ഉണ്ടായത്. കോടതിയിൽ വെച്ച് ആ കേസ് ഒത്തുതീർപ്പായി. മാത്രമല്ല, ഇയാളുടെ ഭാര്യ ഇയാളുടെ പീഡനം സഹിക്കവയ്യാഞ്ഞ് കൊച്ചിനെയും ഇയാളുടെ കയ്യിൽ കൊടുത്ത് കടന്നു പോവുകയും ചെയ്തു. ഇങ്ങനെ ഒരുപാട് ഒരുപാട് കഥകൾ യദുവിനെ പറ്റി പറയാനുണ്ട്. പറയാൻ നിന്നു കഴിഞ്ഞാൽ അത് മഹാഭാരതമാകും എന്നതിനാൽ Politics Kerala അതൊന്നും പറയുന്നില്ല. മെമ്മറി കാർഡ് അടിച്ചു മാറ്റിയത് യദു തന്നെ എന്ന് തെളിഞ്ഞിരിക്കുന്നു. കണ്ടക്ടർ കൊടുത്ത മൊഴി വളരെ ശ്രദ്ധേയമാണ്. ഈ സംഭവം നടന്നതിന് ശേഷം പോലീസ് അറസ്റ്റ് ചെയ്ത് വിട്ടതിന് പിന്നാലെ യദു എന്തിന് താൻ ഓടിച്ച K S R T C ബസ്സിൻ്റെ ബസ്സിൻ്റെ സമീപത്തേക്ക് പോയി എന്ന ചോദ്യത്തിന് വലിയ പ്രസക്തിയുണ്ട്. അവിടെയാണ് യദു വീണുപോയത്. യദു ഇതുവരെ കളിച്ചത് സംഘപരിവാറിൻ്റെ ബലത്തിലാണ്. കുറേ വിവരം കിട്ട കോൺഗ്രസ്സുകാരും യദുവിന് സ്തുതി പാടി. പക്ഷേ ഇപ്പോൾ ആരുമില്ലാത്ത അവസ്ഥയിലാണ് യദു. യദുവിനെ സംരക്ഷിക്കാൻ ആരുമില്ലാത്ത അവസ്ഥ. യദുവിനെ സംരക്ഷിക്കാൻ ഒരു വ്യക്തി പോലും ഇല്ലാത്ത അവസ്ഥ. ആ അവസ്ഥയിലേക്ക് യദു പോകുമെന്ന് Politics Kerala പറഞ്ഞപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ എന്നോട് കലഹിച്ചു. പ്രേക്ഷകരിൽ ചിലർ എന്നോട് കലഹിച്ചു. ആ പ്രേക്ഷകർക്കുള്ള ഉത്തരമാണിത്. പോലീസ് ചുമ്മാ എടുത്ത് ചോദ്യം ചെയ്യില്ല യദുവിനെ. അയാൾക്ക് നിയമസഹായം ആൾറെഡി ലഭ്യമാണ്. അയാൾക്ക് പിന്നിൽ വക്കീലന്മാരുണ്ട്. പക്ഷേ അവർക്കൊന്നും തടയാൻ പറ്റുന്നില്ല പോലീസിൻ്റെ നീക്കത്തെ. കാരണം മെമ്മറി കാർഡ് അടിച്ചു മാറ്റി നശിപ്പിച്ചത് യദു തന്നെയാണെന്ന് പോലീസ് ഏകദേശം സ്ഥിരീകരിച്ചിരിക്കുന്നു. അതിൻ്റെ പ്രതിഫലനമായാണ് പോലീസ് യദുവിനെ ചോദ്യം ചെയ്യുന്നത്. യദുവിൻ്റെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. യദുവിനെ ഇനി പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പക്ഷേ അയാൾക്ക് നല്ല മെയ്വഴക്കമുണ്ട്, ഒരു ക്രിമിനൽ മെയ്വഴക്കമുണ്ട്. അയാളെ ചിരിച്ചും കളിച്ചും പത്രപ്രവർത്തകരോട് അയാളുടെ സ്റ്റാൻഡൊക്കെ പറയുന്നുണ്ട്. അയാളുടെ ദയനീയ അവസ്ഥ പറയുന്നുണ്ട്. അയാൾക്കെതിരെ വധഭീഷണി ഉണ്ടായെന്നൊക്കെ പറയുന്നുണ്ട്. ഇയാൾക്കെതിരെ ആര് വധഭീഷണി മുഴക്കാൻ, അതും ഇത്രയും കോലാഹലമായ സംഭവത്തിൽ. എന്തായാലും യദു കുടുങ്ങിയിരിക്കുന്നു. യദുവിൻ്റെ കുടുങ്ങൽ, യദുവിൻ്റെ എലിപ്പത്തായത്തിലുള്ള കുടുങ്ങൽ കേരളമാകെ ചർച്ച ചെയ്യുന്നു. ഒരു ഒറ്റ രാത്രി കൊണ്ടാണ് ഈ ഡ്രൈവർ ചർച്ചാ വിഷയമായി മാറിയത്. മേയറും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും തമ്മിലുള്ള തർക്കം, ആ തർക്കം യദുവിനെ ഹീറോയാക്കി മാറ്റി. പക്ഷേ ഇപ്പോൾ യദു സീറോ ആയി മാറുകയാണ്. യദുവിനെ പോലീസ് അറസ്റ്റ് ചെയ്യുമോ എന്നത് കണ്ടറിയാം.